Academic റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ശ്രദ്ധിക്കുന്നതുകൊണ്ട് കഴിഞ്ഞ 1-2 ആഴ്ചേൻ്റെ ഇടയിൽ വന്ന വളരെ റെലവൻ്റ് ആയിട്ടുള്ള കുറച്ച് ന്യൂസുകൾ കണ്ടപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക, അത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് മാറി ചിന്തിക്കാൻ ഒരു ബെനിഫിറ്റ് കിട്ടുന്നതാണെങ്കിൽ അത് എന്തായാലും നല്ലതായിരിക്കും എന്നുള്ള ഉദ്ദേശം എനിക്കുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഇതിനകത്ത് ഞാൻ പറയുന്ന കാര്യങ്ങൾ മേ ബി അത് നമ്മളൊരു ട്രഡീഷണൽ ചിന്താഗതിയുമായിട്ട് വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ പറയുന്നത് നെഗറ്റീവായിരിക്കും. പക്ഷേ നമ്മൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മുടക്കുന്ന സമയത്തിനും മുടക്കുന്ന പണത്തിനും അല്ലെങ്കിൽ അവരുടെ ഭാവിക്കും ഉപകാരപ്പെടുന്ന രീതിയിലല്ല കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെങ്കിൽ അത് വളരെ എന്താ പറയുക, ഒരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നഷ്ടക്കച്ചവടമായിരിക്കും എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. അതിലൊരു ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലുള്ള 70% കുട്ടികൾക്കും +2 കഴിഞ്ഞതോ ഡിഗ്രി കഴിഞ്ഞതോ ആയ 70% കുട്ടികൾക്കും ഇനി എന്താണ് ചെയ്യേണ്ടത്, ഏത് കരിയറാണ് ചൂസ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള യാതൊരു പ്ലാനും ഇല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ വസ്തുത. അത് ഞാൻ പറഞ്ഞതല്ല, ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു career എക്സ്പേർട്ട് പറഞ്ഞതാണ്. നല്ല ഏജ്ഡായിട്ടുള്ള നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ പറഞ്ഞൊരു കേസാണ്. അപ്പോൾ പ്രത്യേകിച്ച് career പ്ലാനൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അപ്പപ്പോൾ കാണുന്ന നല്ലതാണെന്ന് തോന്നുന്ന ഏതെങ്കിലും ഒരു കോഴ്സ് സെലക്ട് ചെയ്യുകയും അതിലിറങ്ങി പുറപ്പെടുകയും ചിലപ്പോൾ അത് പറ്റൂല എന്ന് പിന്നെ മനസ്സിലാവുകയും പിന്നെ അത് പകുതിക്ക് വെച്ചോ അല്ലെങ്കിൽ അത് പഠിച്ച് കംപ്ലീറ്റ് ചെയ്തിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറും. അത് ഒരു കേസ് കെട്ടാണ് അതിനെക്കുറിച്ച് പറയുന്നത്. അതിൻ്റെ ഇടയിലാണ് ഈ കഴിഞ്ഞ ദിവസം മുരളി തുമ്മാരുകുടിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് എന്താണെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് വായിക്കാൻ, ഞാൻ ആദ്യമായിട്ടാണ് വേറൊരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്തിട്ട് എന്ത് ചെയ്യുന്നത് ഇവിടെ ഈ വീഡിയോയിൽ പറയുന്നത്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, അത് ഫേസ്ബുക്ക് പോസ്റ്റിന്റെ മലയാളം ഞാൻ ഒന്ന് വായിക്കാം. എൻഡേഞ്ചേർഡ് ഡിഗ്രീസ്, മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ ഇംഗ്ലീഷ് BA കോഴ്സിന് പലയിടത്തും കുട്ടികളുണ്ട്. ഇത് പറയുന്നതിന് മുമ്പ് ഇതിന്റെ ഒരു ന്യൂസ് പേപ്പർ കട്ടിംഗ് ആണ് കേട്ടോ. മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ ഇംഗ്ലീഷ് BA കോഴ്സിന് പലയിടത്തും കുട്ടികളില്ലാതെ കോഴ്സുകൾ നിർത്തുന്നു എന്നതാണ് വാർത്ത, പത്രത്തിലുള്ള വാർത്തയാണ്. ഇംഗ്ലീഷും ചരിത്രവും തത്വശാസ്ത്രവും ഒക്കെ എല്ലാവരും പഠിക്കേണ്ടതാണെങ്കിലും ഓരോ ആർട്സ് കോളേജിൽ നിന്നും വർഷാവർഷം ഡസൻ കണക്കിന് ബിരുദധാരികൾ ഈ വിഷയത്തിൽ പുറത്തു വന്നാൽ അവർക്ക് എന്ത് തൊഴിൽ സാധ്യതയാണ് ഉള്ളതെന്ന് ആരും അന്വേഷിച്ചിട്ടില്ല. കോളേജ് അധ്യാപകരുടെ തൊഴിലുറപ്പല്ലാതെ പഠിപ്പിച്ചു വിടുന്ന വിദ്യാർത്ഥികളുടെ തൊഴിലില്ലായ്മയെപ്പറ്റി അധ്യാപകരോ യൂണിവേഴ്സിറ്റിയോ ഗവൺമെന്റോ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ പുള്ളിയുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അഡീഷണൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊരു തുടക്കമാണ്. ഇംഗ്ലീഷ് മാത്രമല്ല, ചരിത്രം, തത്വശാസ്ത്രം, botany, zoology, public policy, international relations, forensic, environmental management എന്നിങ്ങനെ അനവധി ഡിഗ്രികൾ തൊഴിൽ കമ്പോളത്തിന്റെ ആവശ്യത്തിനപ്പുറം ബിരുദധാരികളെ സൃഷ്ടിച്ച് കുട്ടികളെ കഷ്ടപ്പെടുത്തുന്നത് ഞാൻ സ്ഥിരം കാണാറുണ്ട്.
പുള്ളി ഇതിനെക്കുറിച്ച് മുമ്പും കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലോസിംഗ് നോട്ടായിട്ട് മാറ്റം വരും. അപ്പോൾ ഞാൻ കുട്ടികളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇത് തന്നെയാണ്. നമ്മളൊരു കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ പഠിക്കാൻ തുടങ്ങുമ്പോഴും പഠിച്ച് അവസാനിച്ചാലും അതിൻ്റെ ഇടയിൽ ഒരു കാലയളവ് നമ്മൾ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ലൊരു എമൗണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടിന് ആനുപാതികമായിട്ടുള്ള റിട്ടേൺ കിട്ടുമെന്ന് നിങ്ങൾക്കൊരു ഉറപ്പില്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള കോഴ്സുകളുടെ പുറകെ പോയിട്ട് സമയം കളയരുത്. ഒന്നാമത്തെ കാര്യം. രണ്ട്, രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഹയർ സ്റ്റഡീസ് എന്ന് പറയുന്നത് ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് വരുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അത്രയും ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത് അതിന് പ്രോപ്പറായിട്ടുള്ള റിട്ടേൺ ഒന്നും കിട്ടുന്നില്ലെങ്കിൽ നമ്മൾക്ക് ഈ പറഞ്ഞ പഠിച്ചിറങ്ങിയ കോഴ്സുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് തൊഴിൽ ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെയാണ് ഉള്ളതെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുടക്കുന്ന എല്ലാ കാര്യങ്ങളും നഷ്ടക്കച്ചവടമായിരിക്കും. അപ്പോൾ ഒരു കോഴ്സ് ചൂസ് ചെയ്യുന്നതിന് മുമ്പ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളെ ഒരു കരിയറിനെ കുറിച്ച് വ്യക്തമായ ബോധ്യം വേണം. നമ്മളൊരു കോഴ്സ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പഠിച്ചിറങ്ങിയാൽ എനിക്ക് എന്തായാലും അത് കാരണം എനിക്ക് ഉപജീവനത്തിനുള്ള ഒരു മാർഗം തുറന്ന് കിട്ടും എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഏത് കോഴ്സ് നിങ്ങൾ ചൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇതിനകത്ത് പല കാര്യങ്ങളും മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിലും പല കോഴ്സുകളും ഔട്ട്ഡേറ്റഡ് ആണ്. യൂണിവേഴ്സിറ്റിയും കോളേജും ഒക്കെ ഒരുപാട് കോഴ്സുകൾ നടത്തുന്നുണ്ട്, പക്ഷേ പല കോഴ്സുകളും ഔട്ട്ഡേറ്റഡ് ആണ്. എന്തായാലും ഞാൻ ഇപ്പം നിൽക്കുന്നത് ഒരു കൊമേഴ്സ് മേഖലയിലാണ്. കൊമേഴ്സ് പ്രൊഫഷണൽ ഒരു കോസ്റ്റ് മാനേജ്മെന്റ് അക്കൗണ്ടൻ്റാണ് ഞാൻ, ഒരു കമ്പനി സെക്രട്ടറിയാണ്. ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ടും സർക്കാർ സംബന്ധമായിട്ടുള്ള കുറേ നിയമങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യാനുള്ളത് കൊണ്ടും ആ ഒരു മേഖലയിൽ പ്രത്യേകിച്ച് ടാക്സേഷനും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു മേഖലയിൽ എല്ലാ കാലത്തും ഒരു ബിസിനസ് ഫ്ലറിഷ് ചെയ്യുന്ന സമയത്ത് എന്തായാലും ഒരു തൊഴിൽ സാധ്യത ഉണ്ടാവും. അപ്പൊ ബിസിനസ്സിന് ഇന്നത്തെ കാലത്ത്, ആധുനിക കാലത്ത് ബിസിനസ്സിനും കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പഠിച്ചു വെക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അതിൻ്റെ കൂടെ പ്രത്യേക ഒരു കാര്യം കൂടി, ഇനിയിപ്പോൾ b.com പഠിച്ചാലും ജോലി സാധ്യതയുണ്ടെന്ന് ചോദിച്ചാൽ കമ്പാരിറ്റീവ്ലി കുറവാണ്. നമ്മൾ പഠിക്കുന്നതിൻ്റെ കൂടെ ഇത് പഠിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യാം, സിമ്പിൾ വേർഡ്സ് പറഞ്ഞാൽ നമുക്ക് പ്രാക്ടിക്കൽ നോളജും അത് ഉപയോഗിക്കാനുള്ള കഴിവും യൂസർ ലെവൽ നോളജും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാതെ നമ്മളെ കയ്യിലൊരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉള്ളത് കൊണ്ട് മാത്രം ഒരു ജോലി കിട്ടുന്ന കാലമൊക്കെ പോയി. അപ്പോൾ കൊമേഴ്സ് മേഖലയിൽ ഇങ്ങനെയുള്ള പ്രൊഫഷണൽ കോഴ്സുകളെ കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും കോഴ്സുകളെ കുറിച്ചോ അതിൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ചോ ഒക്കെ എന്തെങ്കിലുമൊക്കെ അറിയണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്നെ കണക്ട് ചെയ്യുക. ഇനി ഇതൊന്നും പഠിച്ചിട്ടില്ലെങ്കിൽ ഒരു +2 അല്ലെങ്കിൽ ഡിഗ്രി സെക്കൻഡ് ഇയറോ ഫൈനൽ ഇയറോ ഒക്കെ ആയിട്ടോ അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ ആൾക്കാരോ പെട്ടെന്ന് ഒരു ജോലിയിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ട വളരെ ഷോർട്ട് ടേം ആയിട്ടുള്ള എന്നാൽ നല്ല സ്കില്ല് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കോഴ്സുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ അറിയണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെങ്കിൽ താഴെ ഞാൻ ഒരു വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിനകത്തൊന്ന് പിങ് ചെയ്താൽ മതി. നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ആ വഴിക്ക് പഠിപ്പിച്ചു തരാം. എല്ലാവർക്കും നല്ല ഹയർ ലെവലിൽ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കാൻ പറ്റണമെന്നൊന്നും നിലവിൽ സാഹചര്യം ഉണ്ടാവണമെന്നില്ല. പക്ഷെ ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ടുള്ള സ്കില്ലൊക്കെ മിനിമം ടൈമിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് സ്കില്ല് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല കോഴ്സുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിന് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ, അല്ല അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. അല്ലാതെ ട്രഡീഷണൽ ആയിട്ട് കുറേ ഡിഗ്രികൾ പഠിക്കുകയും സർട്ടിഫിക്കറ്റ് ഇങ്ങനെ വാങ്ങി അട്ടിക്ക് വെച്ചാലൊന്നും ഇന്നത്തെ കാലത്ത് അത് ഉപജീവനത്തിന് മുതൽക്കൂട്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. കൂടുതൽ വീഡിയോസുമായിട്ട് തൊട്ടടുത്തേൽ കാണാം.